എല്ലാവർക്കും വീൽ ഓഫ് ടൈമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് മെലിഫിക് ആയിട്ടുള്ള പ്ലാനറ്റുകൾ, benefic ആയിട്ടുള്ള പ്ലാനറ്റുകൾ, ഇതിനെക്കുറിച്ച് കെ എൻ റാവു സാർ എന്ത് പറഞ്ഞിരിക്കുന്നു എന്നാണ്. ഒരു ചാർട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ കണ്ടീഷണൽ benefic ആയിട്ടുള്ള പ്ലാനറ്റുകളുണ്ട്, അതുപോലെ നാച്ചുറൽ benefic ആയിട്ടുള്ള പ്ലാനറ്റുകളുണ്ട്. ഇത് തന്നെ മെലിഫിക്കിലും പറയും. അതായത് ഏതൊക്കെയാണ് നാച്ചുറൽ benefic നമുക്ക് നോക്കാം. വീനസും ജൂപ്പിറ്ററും, ഇതാണ് നാച്ചുറൽ benefic ആയിട്ടുള്ള രണ്ട് പ്ലാനറ്റുകൾ. അതുപോലെ തന്നെ കണ്ടീഷണൽ benefic ആയിട്ടുള്ള പ്ലാനറ്റുകളുണ്ട്. നാല് പ്ലാനറ്റുകളാണ് കണ്ടീഷണൽ benefic ആയിട്ട് വരിക. ഒന്ന് മൂൺ, സണ്ണിൻ്റെ അടുത്ത് നിൽക്കാത്ത മൂൺ, അതായത് വീക്ക് അല്ലാത്ത സ്ട്രോങ് ആയിട്ടുള്ള മൂൺ, സണ്ണിനോട് അടുത്ത് വരരുത്, അതായത് അമാവാസി ദിവസമൊന്നും ആയിരിക്കരുത്. പിന്നെയുള്ളത് മെർക്കുറിയാണ്. മെർക്കുറി എങ്ങനെയുള്ള മെർക്കുറി? വീക്ക് ആയിരിക്കരുത്, അതുപോലെ തന്നെ നല്ല പ്ലാനറ്റുകളായിട്ടുള്ള അസോസിയേഷൻ ആയിരിക്കണം മെർക്കുറിക്ക്, ബാഡ് അഫ്ലിക്റ്റഡ് ആയിരിക്കരുത് മെർക്കുറി. ഓക്കെ, അങ്ങനെയുള്ള മെർക്കുറിയും കണ്ടീഷണൽ ബെനിഫിക്കാണ്. പിന്നെയുള്ളത് രാഹുവും കേതുവുമാണ്. രാഹു എങ്ങനെയുള്ള രാഹു? ട്രൈംസിലോ അതോ ക്വാഡ്രൻസിലോ നിൽക്കുന്ന രാഹു കേതുവോ, ഈ രണ്ട് പ്ലാനറ്റുകളും കൂടി അത് ഗുഡ് പ്ലാനറ്റായിട്ടുള്ള അസോസിയേഷൻ ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ ഇത്രയുമാണ് ഒരു കണ്ടീഷണൽ benefic പറയുന്നത്. അതുപോലെ തന്നെ മെലിഫിക്കും ഉണ്ട്. നാച്ചുറൽ മെലിഫിക്കായിട്ട് പറയുന്നത് സണ്ണ്, മാർസ്, സാറ്റേൺ, ഇത് മൂന്നും നാച്ചുറൽ മെലിഫിക്കാണ്. അതുപോലെ തന്നെ കണ്ടീഷണൽ മെലിഫിക്കായിട്ടുള്ള പ്ലാനറ്റുകൾ നേരത്തെ പറഞ്ഞ പ്ലാനറ്റുകളൊക്കെ തന്നെയാണ്. ഒന്ന് മൂൺ, വീക്ക് ആയിട്ടുള്ള മൂൺ ഒരു കണ്ടീഷണൽ ആയിട്ടുള്ള മെലിഫിക് ആയിട്ടുള്ള ഒരു പ്ലാനറ്റാണ്. ഓക്കെ, അതുപോലെ തന്നെ മെർക്കുറി, മെർക്കുറി വീക്ക് ആണെങ്കിൽ അഫ്ലിക്റ്റഡ് ആണെങ്കിൽ അതൊരു കണ്ടീഷണൽ മെലിഫിക്കാണ്. രാഹുവും കേതുവും എങ്ങനെയുള്ള രാഹുവും കേതുവും? നമ്മുടെ ബാഡ് ഹൗസസിലാണ് രാഹുവും കേതു ഇരിക്കുന്നത്. അതും ഈ പറഞ്ഞ പോലെ അഫ്ലിക്റ്റഡ് ആണെങ്കിൽ അല്ലെങ്കിൽ നെഗറ്റീവ് അസോസിയേഷൻ ഉണ്ടെങ്കിൽ അതും കണ്ടീഷണൽ ആയിട്ടുള്ള എന്തായി മെലിഫിക്കായിട്ട് മാറി. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇത്രയും മാത്രം ശ്രദ്ധിച്ചാൽ പോരെന്നാണ് അദ്ദേഹം പറയുന്നത്. വേറൊരു കാര്യം കൂടി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് ഓരോ ചാർട്ടിലും ഈ ചില benefic ആയിട്ടുള്ള, നമ്മൾ നേരത്തെ പറഞ്ഞ ചില മെലിഫിക്കും ബെനിഫിക്കും ആയിട്ടുള്ള പ്ലാനറ്റുകൾ, അത് മെലിഫിക്ക് ബെനിഫിക്കും ആകാം, ബെനിഫിക്കും മെലിഫിക്കും ആകാം. അതും കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് പ്രധാനമായിട്ടും നാല് രീതിയിലാണ് പറയുന്നത്. ഒന്നെന്ന് പറഞ്ഞാൽ ഒരു ഒരു ലഗ്നം എടുക്കുമല്ലോ, ലഗ്നം അല്ലെങ്കിൽ അസെൻഡൻറ്റ്, അത് ആ ഏത് ഹൗസാണെന്ന് നോക്കുക. അതിൻ്റെ ഒന്ന് അഞ്ച് ഒമ്പത് ഹൗസസ് ഏതാണെന്ന് നോക്കുക. ആ ഒന്ന് അഞ്ച് ഹൗസിൻ്റെ ഓണർഷിപ്പുള്ള പ്ലാനറ്റുകൾ ഒരു നം മെലിഫിക് ആയിരിക്കും, സോറി benefic ആയിരിക്കും. അതായത് ഈ രാശിനെ സംബന്ധിച്ചിടത്തോളം ഗുഡ് പ്ലാനറ്റ്സ് ആണ് അത്. അതേപോലെ തന്നെ മൂന്ന് ആറ് പതിനൊന്ന് ത്രിഷഡായ ഹൗസസ് എന്നാണ് മൂന്ന് ആറ് പതിനൊന്നിനെ പറയുന്നത്. അപ്പോൾ ഒരു രാശി എടുക്കുക, ആ രാശിയുടെ മൂന്ന് ആറ് പതിനൊന്ന് ഹൗസസ് ഏതൊക്കെയാണെന്ന് നോക്കുക. അതിൻ്റെ ഓണർഷിപ്പുള്ള പ്ലാനറ്റുകൾ എന്ന് പറഞ്ഞത് മെലിഫിക് ആയിരിക്കും, അതായത് അശുഭന്മാരായിരിക്കും. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ ഒന്ന് അഞ്ച് ഒമ്പത് ശുഭന്മാരും മൂന്ന് ആറ് പതിനൊന്ന് അശുഭന്മാരുമാണ്. പിന്നെ അദ്ദേഹം ക്വാഡ്രൻസിനെ കുറിച്ച് പറയുന്നുണ്ട്. ക്വാഡ്രൻസിന് അദ്ദേഹം അതേ നാല് ഏഴ് പത്തിലുള്ള കേന്ദ്രത്തിലുള്ള കേന്ദ്രരാശികളിൻ്റെ ഓണർഷിപ്പുള്ള പ്ലാനറ്റുകൾ ന്യൂട്രലായിട്ടാണ് അദ്ദേഹം പറയുന്നത്. അതേപോലെ സ്പെഷ്യൽ ന്യൂട്രലായിട്ട് പറയുന്നുണ്ട്. രണ്ട് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളുടെ ആ, ആ, അധിപതിയായിട്ടുള്ള ഗ്രഹങ്ങൾ സ്പെഷ്യൽ ന്യൂട്രലാണെന്ന് പറയുന്നത്. അത് പറയുന്ന ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അത് ചിലപ്പോൾ ന്യൂട്രലായിട്ട് നിൽക്കാം, അല്ലെങ്കിൽ അത് ഒരു മെലിഫിക്കായിട്ടും നമുക്ക് വരാമെന്നാണ് പറയുന്നത്. അത് ആ പ്ലാനറ്റിൻ്റെ പൊസിഷൻ അനുസരിച്ചാണ് അതിന് ഡിഫൈൻ ചെയ്യേണ്ടതെന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ അ- അടുത്ത സ്റ്റെപ്പിൽ ഈ എയ്റ്റ് തൗസൻഡിനെയും ട്വൽവ് തൗസൻഡിനെയും വേറെ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ജനറലി നോക്കേണ്ടത് ഒന്ന് അഞ്ച് ഒമ്പത് നമുക്ക് പോസിറ്റീവായിട്ട് എടുക്കാം, ബെനിഫിക്കായിട്ട് എടുക്കാം. മൂന്ന് ആറ് പതിനൊന്ന് നമുക്ക് മെലിഫിക്കായിട്ടും എടുക്കാം. അപ്പോൾ ഇതിലൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഉം, നമ്മളൊരു ഒരു ഹൗസ് എടുത്തു എന്ന് വിചാരിക്കുക. ഉദാഹരണത്തിന് ടോറസ് ആണ് എടുക്കുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ ടോറസ് എടുത്തു കഴിഞ്ഞാൽ ടോറസിൻ്റെ ഒന്ന് അഞ്ച് ഒമ്പത്, ഇപ്പോൾ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോറസിൻ്റെ ലോഡ് നമുക്കറിയാം വീനസ് തന്നെയാണ്. അഞ്ചെന്ന് പറയുമ്പം ഒന്ന് അഞ്ച് വിർ വെർഗോ ആയിട്ട് വരും. വെർഗോയുടെ ലോഡ് മെർക്കുറിയാണ്. ഓക്കെ, പിന്നെ ഒമ്പത് എന്ന് പറയുമ്പം സാറ്റേൺ വരും. അപ്പോൾ ഈ ഉം, ആ, ടോറസിനെ സംബന്ധിച്ചിടത്തോളം വീനസും ഈ പറഞ്ഞ വെർഗോയുടെ ഓണർഷിപ്പുള്ള മെർക്കുറിയും സാറ്റേണും ബെനിഫിക്കായിട്ട് വന്നു. ഉം. പക്ഷേ നമ്മൾ എന്നിട്ട് മെലിഫിക്ക് നോക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ നേരത്തെ പറഞ്ഞ കണ്ടീഷനിൽ മൂന്ന് ആറ് പതിനൊന്ന് മൂന്ന് ആറ് പതിനൊന്ന് മെലിഫിക് ആണെന്നാണല്ലോ നമ്മൾ പറഞ്ഞത്. അപ്പോൾ മൂന്ന് ആറ് പതിനൊന്ന് എടുക്കുമ്പോൾ മൂന്നെന്ന് പറഞ്ഞ ടോറസിൻ്റെ മൂന്ന് പറഞ്ഞാൽ നമുക്കറിയാം മൂൺ മൂൺ ഒരു ഉം, ടോറസിനെ സംബന്ധിച്ചിടത്തോളം മെലിഫിക്കായി. ഓക്കെ, ആറോ ആറ് എന്ന് പറയുന്നത് ലിബ്രയാണ്. അതായത് ഈ ടോറസിനെ സംബന്ധിച്ചിടത്തോളം ടോറസിൻ്റെ ഫസ്റ്റ് ഹൗസ് ലോഡും വീനസ് ആണ്. അതേസമയം സിക്സ് ഹൗസ് ആയ ലിബ്രയുടെ ലോഡും വീനസ് ആണ്. ഓക്കെ, പിന്നെ ഇലവൻത്ത് ഹൗസ് ഇലവൻത്ത് ഹൗസ് നോക്കുക, അത് ജൂപ്പിറ്റർ ആയിരിക്കും. അപ്പോൾ എന്ത് പറ്റി? നമ്മൾ ഈ ടോറസിൻ്റെ കണ്ടീഷൻ എടുത്തപ്പോൾ അത് ട്രൈൻസ് ഒന്ന് അഞ്ച് ഒമ്പതിൽ വന്നു. അപ്പം ഒരു ബെനിഫിക് ആയിട്ടുള്ള പ്ലാനറ്റായിട്ടും വന്നു വീനസ് എന്ന് പറയുന്നത് ടോറസിന്. അതേപോലെ തന്നെ അത് മൂന്ന് ആറ് പത്തിലും ഈ ലിബ്ര വന്നതുകൊണ്ട് അതൊരു മെലിഫിക് ആയിട്ടുള്ള പ്ലാനറ്റുമായിട്ടും വന്നു വീനസ്. രണ്ട് വിഭാഗത്തിലും വീനസ് വന്നു ടോറസിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഒരു ടോറസ് അസെൻഡൻ്റ് ആണെങ്കിൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വീനസ് എന്ന് പറയുന്ന പ്ലാനറ്റ് രണ്ടായിട്ടും വർക്ക് ചെയ്യുന്ന പറയണത്. അതായത് ഫസ്റ്റ് ഹൗസ് ഫസ്റ്റ് ഹൗസ് ലോഡായിട്ടും വർക്ക് ചെയ്യും, സിക്സ് ഹൗസ് ലോഡും, അതായത് മെലിഫിക്കും ബെനിഫിക്കുമായിട്ട് വീനസ് ആക്ട് ചെയ്യും. അത് എങ്ങനെ ഏത് ഡയറക്ഷനിൽ നിന്നാണ് ഇയാൾക്ക് ഗുണം വരുന്നത്, അതായത് ശുഭത്വം വരുന്നത്, ഏത് ഡയറക്ഷനിൽ നിന്നാണ് ഇയാൾക്ക് അശുഭത്വം വരുന്നത്, അത് അത് ഒരു ആസ്ട്രോളജിയെ സംബ ആസ്ട്രോളജറെ സംബന്ധിച്ചിടത്തോളം അയാൾ അയാൾക്ക് അയാളുടെ ഒരു കഴിവിനെയും അയാളുടെ ഒരു ദിഷണയൊക്കെ വെച്ച് മാത്രമേ അത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അതിനാണ് നമ്മൾക്ക് കൂടുതൽ പഠനം ആവശ്യമായി വരിക. പിന്നെ അത് നമ്മൾ പിന്നെ മൂലത്രികോണം വെച്ച് വേറെ പറയുന്നുണ്ട്, അതവിടെ നിൽക്കട്ടെ, ഇത് ഇതിങ്ങനെ മനസ്സിലാക്കുക. പിന്നെ അദ്ദേഹം പറയുന്നത് ഒരു രാശിയെ സംബന്ധിച്ചിടത്തോളം ഒരു രാശിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മെലിഫിക്കായിട്ട് വരുന്നത് ആ രാശിയുടെ എട്ടാമത്തെ ഹൗസ് ഏതാണോ അതിൻ്റെ ഹൗസ് ലോഡ് ആയിട്ടുള്ള പ്ലാനറ്റ് ആണെന്നാണ്. അതിന് അദ്ദേഹം പറയുന്നത് ഒമ്പതാം ഭാവമാണ് ഒരു ഒരു ചാർട്ടിൽ ഏറ്റവും ലക്ക് ലക്കിനെ ഭാഗ്യം ദൈവാധീനം ഒക്കെ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഒമ്പതിൻ്റെ തൊട്ട് മുമ്പുള്ളത് എട്ടാം എട്ടാം ഭാവമാണ്, നമുക്കറിയാലോ. അപ്പോൾ ഏതൊരു ഭാവത്തിൻ്റെയും പന്ത്രണ്ടാമത്തെ ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഏതൊരു ഭാവത്തിൻ്റെയും തൊട്ട് മുമ്പുള്ള ഭാവം എന്ന് പറഞ്ഞാൽ അതിൻ്റെ പന്ത്രണ്ടാണ്. അവിടെ തൊട്ട് എണ്ണി തുടങ്ങിയ പന്ത്രണ്ട് വരും. ആ ഭാവം എന്ന് പറഞ്ഞാൽ ഈ ഒന്നാം ഭാവത്തിൻ്റെ അല്ലെങ്കിൽ ഒമ്പതാം ഭാവത്തിൻ്റെ ഒമ്പതാം ഭാവത്തിൻ്റെ പന്ത്രണ്ടാമത്താണ് എട്ടാം ഭാവം, ഒമ്പതിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഭാവം, തൊട്ട് പുറകിൽ നിൽക്കുന്ന ഭാവം, മുമ്പിലല്ല പുറകിൽ നിൽക്കുന്ന ഭാവം. അപ്പോൾ ആ ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒമ്പതാം ഭാവത്തിൻ്റെ ലോസസ് ആണ്. എട്ടാം ഭാവം എന്ന് പറയുന്നത് ഒമ്പതാം ഭാവത്തിൻ്റെ ലോസസ്, ഭാഗ്യത്തിൻ്റെയും ദൈവാധീനത്തിൻ്റെയും നഷ്ടസ്ഥാനമാണ്. അതുകൊണ്ട് ഏതൊരു ചാർട്ടിലും എട്ടാം ഭാവത്തിൻ്റെ അധിപതി എന്ന് പറയുന്നത് മോസ്റ്റ് മെലിഫിക് ആയിട്ടുള്ള പ്ലാനറ്റ് ആണെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പം അതങ്ങനെ മനസ്സിലാക്കുക, അത് നമുക്ക് അറിയുകയും ചെയ്യാം. അപ്പം ഇതിലും ഒരു പ്രത്യേകതയുണ്ട്. ഇപ്പം രണ്ട് ഹൗസസ്, അതായത് ഒന്ന് ഏരീസ്, ഏരീസിൻ്റെ എയ്ത്ത് ഹൗസ് ലോഡ് എന്ന് പറയുന്നത് മാർസ് തന്നെയാണ്. ഏരീസ് ഫസ്റ്റ് ഹൗസ് ലോഡും മാർസ് തന്നെയാണ്. അപ്പോൾ ഒരാൾ ഏരീസ് അസെൻഡൻ്റ് ആണെങ്കിൽ അയാളുടെ ഫസ്റ്റ് ഹൗസ് ലോഡും മാർസായി, അയാളുടെ എയ്ത്ത് ഹൗസ് ലോഡും മാർസായി. ഓക്കെ, അപ്പം ഏരീസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മെലിഫിക് ആയിട്ടുള്ളത് സ്കോർപ്പിയോ ആണെന്നും നമ്മൾ പറയുന്നു, എയ്ത്ത് ഹൗസ് ആണെന്നും നമ്മൾ പറയുന്നു. അപ്പോൾ അതിൻ്റെ രണ്ടും ലോഡും ഒന്ന് തന്നെയായി. നമ്മൾ അടുത്ത ചാപ്റ്ററിൽ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, നമുക്കതപ്പോൾ നോക്കാം എന്തുകൊണ്ടാണ് അങ്ങനെയെന്ന്, അതിനെങ്ങനെ നമ്മൾ മനസ്സിലാക്കണമെന്നും. ഇതേ ഇഷ്യൂ ലിബ്രയ്ക്കും വരും. ലിബ്രയുടെ എയ്ത്ത് ലിബ്രയുടെ ലോഡ് വീനസ് ആണ്. ലിബ്രയുടെ എയ്ത്ത് ഹൗസ് എന്ന് പറയുന്നത് ടോറസ് ആണ്. ടോറസിൻ്റെ ലോഡും വീനസ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെയും ഒന്നാം ഭാവാധിപതിയും എട്ടാം ഭാവാധിപതിയും ഒരാളായി. അപ്പോൾ അതൊരു ഒരു കൺഫ്യൂസിങ് അല്ലെങ്കിൽ ഒരു പെട്ടെന്ന് നമുക്ക് എന്താ അങ്ങനെ പറഞ്ഞതെന്ന് തോന്നാൻ സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് ഞാൻ മുൻകൂട്ടി പറഞ്ഞതേ ഉള്ളൂ. പക്ഷേ അടുത്ത ചാപ്റ്ററിൽ നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് eighth house lord most dangerous planet ആണെന്ന് എയ്ത്ത് ഹൗസ് മനസ്സിലാക്കണം. പിന്നെയുള്ളത് ഈ ഈ കൺസെപ്റ്റ് തന്നെ അദ്ദേഹം പറയുന്നത്, അതായത് നയൻത്ത് ഹൗസിൻ്റെ ട്വൽത്ത് ഹൗസ് ആണ് എയ്ത്ത് ഹൗസ്. അതുകൊണ്ട് തന്നെ ട്വൽത്ത് ഹൗസ് ആ ഹൗസിൻ്റെ ലോസസിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നതുകൊണ്ട് ഏതൊരു രാശിക്കും അതിൻ്റെ പന്ത്രണ്ടാം ഭാവം മെലിഫിക്കാന്ന് അദ്ദേഹം പറയുന്നു. അതായത് ഒരാൾ ഏരീസ് ആണെങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം പൈസീസ് അയാൾക്ക് മോശം രാശിയാണ്, മെലിഫിക്കാണ്. അതേപോലെ തന്നെ ഏത് രാശി ആയിക്കോട്ടെ, ഇപ്പം ഒരാൾ വിർഗോ ആണെങ്കിൽ ലിയോ അയാളെ സംബന്ധിച്ചിടത്തോളം ഒരു മോശം രാശിയാണ്. അത് ട്വൽത്ത് ഹൗസ്, അത് ഏത് ഹൗസ് ആണെങ്കിലും അതിന് തൊട്ട് മുമ്പിൽ നിൽക്കുന്ന, മുമ്പിൽ ഞാൻ ഉദ്ദേശിച്ചത് ഇപ്പം അതിൻ്റെ പുറകിൽ, ഓക്കെ, പുറകിൽ നിൽക്കുന്നത്, അതിൻ്റെ പന്ത്രണ്ടിൽ നിൽക്കുന്നത്, അത് ആ രാശിയെ സംബന്ധിച്ചിടത്തോളം ഒരു ലോസസ് അല്ലെങ്കിൽ എക്സ്പെൻഡിച്ചറൊക്കെ കാണിക്കുന്ന രാശിയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത ചാപ്റ്ററിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാം.